ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു ദിവസം നേരുന്നു. കർത്താവ് നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെപ്പോഴും നന്മയുടെ വക്താക്കളാണ്. നമ്മളിൽ നിന്ന് നന്മ ചുറ്റുപാടും നദി പോലെ അങ്ങോട്ട് ഒഴുകണം. അതാണ് നമ്മുടെ കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഈശോ ഈ ലോകത്തിൽ ചുറ്റി സഞ്ചരിച്ചിരുന്ന കാലഘട്ടത്തിൽ, പരസ്യ ജീവിത കാലഘട്ടത്തിൽ ആരൊക്കെ ഈശോയുടെ അടുത്തേക്ക് വന്നു അവരിലേക്കൊക്കെ അനുഗ്രഹങ്ങളും കാരുണ്യവും സ്നേഹമൊക്കെ വർഷിച്ച് നന്മ ചെയ്തുകൊണ്ട് അവൻ നടന്നു നീങ്ങിന്ന് പറയുക. പലപ്പോഴും ഈശോയ്ക്കെതിരെ ഉണ്ടായിരുന്ന ഒരു തർക്കം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈശോയെ വിമർശിച്ചത് അവൻ എല്ലാ മതിൽക്കെട്ടുകളും തകർക്കുന്നു എന്നുള്ളതാ. സാപത്തിൻ്റെ മതിൽക്കെട്ടുകൾ, അതുപോലെ തന്നെ തീണ്ടലിൻ്റെ മതിൽക്കെട്ടുകൾ, അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലുകൾ, എല്ലാം എല്ലാ സോക്കോൾഡ് മതിൽക്കെട്ടുകളൊക്കെ തകർത്തിട്ട് ഈശോ നന്മ ചെയ്തുകൊണ്ട് നീങ്ങി, കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് നീങ്ങി. ഒരിക്കലൊരു സാപത്തിൽ ഈശോ സിനഗോഗിലായിരിക്കുമ്പോൾ കൈ ശോഷിച്ച്, വലത് കൈ ശോഷിച്ച ഒരു വ്യക്തി അവിടെയുണ്ട്. അതൊരു സാപത്ത് ദിവസമായിരുന്നു. അപ്പോൾ ഈശോ എന്നാ ചെയ്യുമെന്നറിയാൻ വേണ്ടി അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ഈശോ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഒൻപതാം തിരുവചനം. യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? അവരെ ചങ്കി തറയ്ക്കണ ഒരു ചോദ്യം ഈശോ ചോദിക്കുക. നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, അല്ലെങ്കിൽ ജീവനെ പരിപോഷിപ്പിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് കരണീയം? ഈശോയുടെ ചോദ്യത്തിൻ്റെ ധ്വനി ഇതാണ്. നിയമത്തിൻ്റെ തലങ്ങളിൽ നിന്ന് അല്പം കൂടി ഉയർന്നിട്ട് നന്മ ചെയ്യുക എന്നുള്ളതാണ്. പ്രിയ സഹോദര സഹോദരി, ഇന്നത്തെ ദിവസം നീ നിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എത്രമാത്രമൊക്കെ നന്മ ചെയ്യുവാനായിട്ട് നീ ഒരാഴ്ച കാലഘട്ടം ഒന്ന് എടുക്കുക. ഈ ഒരാഴ്ച കാലഘട്ടത്തിൽ എത്രത്തോളം നന്മ നിന്നിൽ നിന്ന് ഒഴുക്കുവാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുണ്ട് ഒന്ന് വിലയിരുത്തുക. വിലയിരുത്തലൊരു പുതിയ സ്റ്റെപ്പാകട്ടെ. നന്മ പെയ്തിറങ്ങാനുള്ളൊരു സ്റ്റെപ്പ് അത് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്.
എല്ലാ മതിൽക്കെട്ടുകൾക്കും അപ്പുറത്ത് നന്മ പെയ്തിറങ്ങുന്ന ഒരു മനുഷ്യ വ്യക്തിയായിട്ട് ജീവിക്കുവാനായിട്ട്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാനായിട്ട്, എല്ലാവരും നന്മ കാണുന്ന ഒരു വ്യക്തിയായി തീരുവാനായിട്ട് എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ വ്യക്തിയെ സംരക്ഷിക്കണമേ എന്ന് ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.